നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം അഞ്ചാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകൾ ഒക്കെയാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് കൃത്യമായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ പ്രത്യേകിച്ചും ഞായറാഴ്ച വരെ ശക്തമായിട്ടുള്ള ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. തെക്ക് കിഴക്കൻ അറബിക്കടലിന് മുകളിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. ചക്രവാത ചുഴിയിൽ നിന്നും തെക്കൻ കേരളത്തിന് മുകളിലായിട്ട് ന്യൂനമർദ്ദ പാത്തി രൂപപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അറബിക്കടലിൽ നിന്നും ബംഗാൾ ഉൾക്കടലിൽ നിന്നും വരുന്ന കാറ്റിന്റെ സംയോജന ഫലമായിട്ട് ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. അതോടൊപ്പം ഇടിമിന്നലിനും സാധ്യതയുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി എന്നീ അഞ്ച് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. മറ്റ് ഒൻപത് ജില്ലകളിൽ നേരിയതോ മിതമായതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ജില്ലകളിൽ പ്രത്യേകമായിട്ടുള്ള മഴ മുന്നറിയിപ്പുകൾ നൽകിയിട്ടില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ update, S S L C higher secondary പരീക്ഷാ മൂല്യനിർണ്ണയം വേഗത്തിൽ നടക്കുകയാണെന്നും പരീക്ഷാ ഫലം മെയ് മൂന്നാം വാരത്തിൽ പ്രഖ്യാപിക്കാനാകുമെന്നും പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരിക്കുകയാണ്. S S L C, T H S L C, A H S L C ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയം എഴുപത്തിരണ്ട് കേന്ദ്രീകൃത മൂല്യനിർണ്ണയ ക്യാമ്പുകളിലായിട്ട് ഇരുപത്തിയാറ് വരെ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ആരംഭിച്ച ആദ്യഘട്ടം പതിനൊന്നിന് അവസാനിക്കും. രണ്ടാം ഘട്ടം ഇരുപത്തിയൊന്നിന് ആരംഭിച്ച് ഇരുപത്തിയാറിന് അവസാനിക്കും. എല്ലാ മൂല്യനിർണ്ണയ ക്യാമ്പുകളിലുമായിട്ട് തൊള്ളായിരത്തി അൻപത്തിരണ്ട് അഡീഷണൽ ചീഫ് എക്സാമിനർമാരെയും എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് എക്സാമിനർമാരെയും നിയോഗിച്ചിട്ടുണ്ട്. ഹയർ സെക്കൻഡറി പരീക്ഷകളുടെ ഉത്തരക്കടലാസ് മൂല്യനിർണ്ണയത്തിനായിട്ട് എൺപത്തിയൊൻപത് ക്യാമ്പുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒന്നാം വർഷ ഇംപ്രൂവ്മെന്റ് ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയമാണ് ആദ്യം നടത്തുന്നത്. ഇത് പൂർത്തിയായാൽ രണ്ടാം വർഷ ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയം നടത്തുന്നതായിരിക്കും. ഇതും പൂർത്തിയാകുന്നതോടെ ഒന്നാം വർഷ മൂല്യനിർണ്ണയം ആരംഭിക്കുന്നതാണ്. പൊതുപരീക്ഷ മൂല്യനിർണ്ണയം സംസ്ഥാനത്തെ എട്ട് ക്യാമ്പുകളിലായിട്ട് നടക്കുന്നുണ്ട്. ഇരുപതോടെ ഇംപ്രൂവ്മെന്റ് വാലുവേഷനും മെയ് ആദ്യവാരത്തോടുകൂടി രണ്ടാം വർഷ മൂല്യനിർണ്ണയവും പൂർത്തിയായേക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇനിയൊരു ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാനായിട്ട് അയ്യായിരവും പതിനായിരവും ഇരുപതിനായിരവും ഒന്നും എണ്ണിക്കൊടുക്കേണ്ട ആവശ്യമില്ല. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇനി നമുക്ക് ആരോഗ്യ ഇൻഷുറൻസ് ലഭിക്കുന്നതാണ്. ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് നിവ ബുപ്പയുമായിട്ട് സഹകരിച്ചാണ് ഈ ഇൻഷുറൻസ് നടപ്പിലാക്കുന്നത്. ഹെഡ് പോസ്റ്റ് ഓഫീസുകളിൽ എത്തിച്ചേർന്നാൽ ഈ ഒരു സ്കീമിനെ പറ്റി വിശദമായിട്ട് അന്വേഷിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്ക് ഇൻഷുറൻസിൽ അംഗത്വം എടുക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ആശുപത്രികളിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് ആണ് ഈ സ്കീമിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അതും പതിനഞ്ച് ലക്ഷം രൂപ വരെ ലഭിക്കുന്നതാണ്. മാത്രമല്ല, നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെ ഈ സ്കീമിലേക്ക് ചേർക്കാനും സാധിക്കും. കുടുംബമായിട്ട് ഈ പദ്ധതിയിലേക്ക് ചേരുമ്പോഴേക്കും ഈ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിരക്കിൽ മാറ്റങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തുള്ള ഹെഡ് പോസ്റ്റ് ഓഫീസുകളിൽ, ലോക്കൽ പോസ്റ്റ് ഓഫീസുകളല്ല, ഹെഡ് പോസ്റ്റ് ഓഫീസുകളിൽ ഈ വിവരം കൃത്യമായിട്ട് അന്വേഷിച്ചറിയുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് പ്രീ പ്രൈമറി തലം മുതൽ എട്ടാം ക്ലാസ് വരെ സർക്കാർ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ പഠിക്കുന്ന സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്കായിട്ട് നാല് കിലോ വീതമുള്ള സ്പെഷ്യൽ അരി സൗജന്യമായിട്ടുള്ള വിതരണം ഇപ്പോൾ ആരംഭിക്കുകയാണ്. അത് വിവിധ മേഖലകളിൽ ഇപ്പോൾ അതിന്റെ വിതരണം തുടങ്ങി, പലർക്കും അത് ലഭിച്ചിട്ടുണ്ടാകും. അപ്പോൾ അത്തരത്തിൽ ലഭിച്ച വിദ്യാർത്ഥികൾ അവരുടെ രക്ഷിതാക്കളൊക്കെയാണ് തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ബോക്സിൽ ആ കാര്യമൊന്ന് അറിയിച്ചാൽ നന്നായിരിക്കും. പല മേഖലകളിലും വ്യത്യസ്ത സമയക്രമീകരണമാണുള്ളത്. കാരണം പരീക്ഷാ കാലഘട്ടമായിരുന്നു. അത് കഴിഞ്ഞ ശേഷം വിതരണം നടത്തുന്ന രീതിയും ഇപ്പോൾ പല മേഖലകളിലും സ്വീകരിക്കുന്നുണ്ട്. ചില മേഖലകളിൽ രക്ഷിതാക്കൾക്ക് സ്കൂളുകളിലെത്തി വാങ്ങുന്ന രീതിയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചിലയിടത്ത് വിദ്യാർത്ഥികളുടെ പക്കൽ തന്നെ ഈ ഒരു ആനുകൂല്യം നൽകി വിതരണം ചെയ്യുന്ന രീതിയുമുണ്ട്. സപ്ലൈകോയിൽ നിന്നും ആനുകൂല്യങ്ങൾ സ്കൂളുകളിലേക്ക് എത്തിച്ചാണ് ഇതിൻ്റെ വിതരണം ഇപ്പോൾ സർക്കാർ ക്രമീകരിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വിഷുവിന് മുൻപായിട്ട് തന്നെ ഒരു ഗഡു സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇപ്പോൾ സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഏപ്രിൽ മാസത്തിലെ പെൻഷനാണ് വിഷുവിന് മുൻപായിട്ട് തന്നെ ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ഇതിനായിട്ട് എണ്ണൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ചതായിട്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുകയാണ്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഇത്തരത്തിൽ ലഭിക്കുന്നത്. അടുത്ത ആഴ്ച മുതൽ തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ തുക ലഭിച്ചു തുടങ്ങുന്നതായിരിക്കും. ഇരുപത്തിയാറ് ലക്ഷത്തിലധികം ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കാകും തുക എത്തുക. മറ്റുള്ളവർക്ക് സഹകരണ സംഘ ജീവനക്കാർ വഴി വീടുകളിലേക്ക് എത്തിയായിരിക്കും ഇത്തരത്തിലുള്ള പെൻഷൻ തുക കൈമാറുക. വിഷുവിന് മുൻപായി തന്നെ മുഴുവൻ പേർക്കും പെൻഷൻ ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കണമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ നിർദ്ദേശിച്ചു. എട്ട് ലക്ഷത്തോളം ആളുകൾക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായിട്ടുള്ള ഇരുപത്തിനാലോളം കോടി രൂപ സംസ്ഥാന സർക്കാർ മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിൻ്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ എല്ലാം തന്നെ ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ ക്രെഡിറ്റ് ചെയ്യുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം ഏപ്രിൽ മൂന്നോടുകൂടി അവസാനിച്ചു. ഏപ്രിൽ നാല് റേഷൻ കടകൾക്ക് അവധിയായിരുന്നു. ഏപ്രിൽ അഞ്ച് ഇന്ന് ശനിയാഴ്ച മുതൽ ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഏപ്രിൽ മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാനുള്ള എല്ലാ കാർഡുടമകളും ഇന്ന് മുതൽ തന്നെ നിങ്ങളുടെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റണമെന്നാണ് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എ വൈ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. ഇതിന് പുറമെ രണ്ട് പാക്കറ്റ് ആട്ട ഒന്നിന് ഏഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇരുപത്തിയേഴ് രൂപ നിരക്കിൽ ഒരു കിലോ പഞ്ചസാര ഉൾപ്പെടെയുണ്ട്. ബി പി എൽ റേഷൻ കാർഡിനാണെങ്കിൽ സൗജന്യ നിരക്കിലുള്ള അരിയും ഗോതമ്പുമുണ്ട്. ആട്ടയ്ക്ക് ഒൻപത് രൂപ മാത്രം നൽകിയാൽ മതിയാകും. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ നീലക്കാർഡിന് അധിക വിഹിതമായിട്ട് മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി വെള്ളക്കാർഡിന് ആറ് കിലോ അരി ലഭിക്കുന്നതാണ്. ഇതാകട്ടെ കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും ലഭിക്കുക.
ബ്രൗൺ കാർഡിനാണെങ്കിൽ രണ്ട് കിലോ അരിയുണ്ട്. അത് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഏപ്രിൽ മാസം പതിനാലാം തീയതി വിഷുവും ഏപ്രിൽ ഇരുപതിന് ഈസ്റ്ററും വരുന്നതിനാൽ തന്നെ റേഷൻ കടകളിൽ തിരക്കനുഭവപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. മാത്രമല്ല സെർവർ തകരാറുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും ഈ ഒരു സമയം തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് തന്നെ കഴിവതും നേരത്തെ തന്നെ എല്ലാ കാർഡ് ഉടമകളും നിങ്ങളുടെ ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം വർധനവുമായി എത്തി സർവകാല റെക്കോർഡ് നിരക്കിലെത്തിയ സ്വർണ്ണവിലയിൽ ആശ്വാസം. ഒരാഴ്ച തുടർന്ന വൻ കുതിപ്പിൽ നിന്നുമാണ് ഇടിവ് രേഖപ്പെടുത്തിയത്. വെള്ളിയുടെ വിലയും കുറഞ്ഞിരിക്കുകയാണ്. എന്നാൽ സ്വർണ്ണ വ്യാപാരി സംഘടനകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഇരു സംഘടനകളും ഒരേ വിലയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഏപ്രിൽ നാല് വെള്ളിയാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ഗ്രാമിന് നൂറ്റി അറുപത് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി നാനൂറ് രൂപയിലും പവന് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞ് അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപയിലുമാണ് വ്യാപാരം നടന്നത്. ഏപ്രിൽ മൂന്നിന് വ്യാഴാഴ്ച ഒരു ഗ്രാമിന് എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയും പവന് അറുപത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത് രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.